ഇവിടെ ഒരു വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് യാതൊരുവിധ പ്രാതിനിധ്യവും കുംഭമേളയിൽ ഉണ്ടായില്ലെന്നുള്ളതാണ്. തമിഴ്നാടിൻ്റെ പോലും, ഞാൻ കുംഭമേളയിൽ അഞ്ച് ദിവസം ഞാൻ പ്രയാഗരാജിലുണ്ടായിരുന്നു. തമിഴ്നാടിന് പോലും വലിയൊരു ശിബിരം അവിടെ അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃകയിൽ വലിയൊരു ശിബിരം അവിടെ ആ സെക്ടർ പതിനാറിൽ തമിഴ്നാട് സംഘടിപ്പിച്ചിരിക്കുന്നു. മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രാതിനിധ്യം കുംഭമേളയിലുണ്ടായിരുന്നു. യോഗി ആദിത്യനാഥ് അദ്ദേഹം എല്ലാ സംസ്ഥാനങ്ങളെയും അദ്ദേഹം പ്രത്യേകം ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പക്ഷേ കേരളം മാത്രം എന്തുകൊണ്ടോ ഇതിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിന്നു. നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ സംഗമമാണ് പ്രയാഗ്രാജിൽ കുംഭമേളയോടനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുംഭമേള എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാ നാല് വർഷങ്ങൾക്കിടയിലും അർദ്ധ കുംഭമേള, പന്ത്രണ്ട് വർഷത്തിൽ പൂർണ്ണ കുംഭമേള, ഇത് മഹാകുംഭമേളയാണ്. അതായത് ഒരു പന്ത്രണ്ട് വർഷത്തിൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള, അതുപോലെ പന്ത്രണ്ട് വർഷങ്ങൾ ചേരുമ്പോൾ നടക്കുന്ന മഹാകുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു മഹാ അത്ഭുതമാണ് ഈ കുംഭമേള. ഈ തലമുറയ്ക്കോ ഇനി അടുത്ത തലമുറയ്ക്കോ, എന്തിനാ അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് പോലും ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാവില്ല. കാര്യം ഇനിയും രണ്ടായിരത്തി രണ്ടായിരത്തി ഒരുന്നൂറിന് ശേഷം രണ്ടായിരത്തി ഒരുന്നൂറിന് ശേഷം ജനിക്കുന്നവർക്ക് മാത്രമേ അടുത്ത മഹാകുംഭമേള ഈ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ രണ്ട് തലമുറയ്ക്കും ഈ അവസരം ഉണ്ടായിട്ടില്ല. അങ്ങനെ വലിയൊരു ഭാഗ്യമാണ് നമ്മുടെ ഈ തലമുറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഭാഗ്യം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാരതത്തിന് പുറത്തു നിന്നുള്ള എത്രയോ ആൾക്കാർ, എത്രയോ പ്രശസ്തരായ വ്യക്തികൾ അവിടെ എത്തിക്കഴിഞ്ഞു. ഏകദേശം നാൽപ്പത് കോടി ജനങ്ങൾ അവിടെ വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരാഴ്ചയോളം ബാക്കിയുണ്ട്. ഇതിനിടയിൽ തന്നെ എത്രയോ പേര് ഇനിയും വരാനിരിക്കുന്നു. ഇപ്പം തന്നെ അവിടെ പ്രയാഗരാജിലേക്കുള്ള റോഡുകൾ പോലും എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അത്രത്തോളം ആൾക്കാർ ഇപ്പോഴും അവിടെ തങ്ങി നിൽക്കുകയാണ്, അങ്ങോട്ട് എത്താൻ പറ്റാതെ. പക്ഷേ ഇവിടെ ഒരു വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് യാതൊരുവിധ പ്രാതിനിധ്യവും കുംഭമേളയിൽ ഉണ്ടായില്ലെന്നുള്ളതാണ്. തമിഴ്നാടിൻ്റെ പോലും, ഞാൻ കുംഭമേളയിൽ അഞ്ച് ദിവസം ഞാൻ പ്രയാഗരാജിലുണ്ടായിരുന്നു. തമിഴ്നാടിന് പോലും വലിയൊരു ശിബിരം അവിടെ അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃകയിൽ വലിയൊരു ശിബിരം അവിടെ ആ സെക്ടർ പതിനാറിൽ തമിഴ്നാട് സംഘടിപ്പിച്ചിരിക്കുന്നു. മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രാതിനിധ്യം കുംഭമേളയിലുണ്ടായിരുന്നു. യോഗി ആദിത്യനാഥ് അദ്ദേഹം എല്ലാ സംസ്ഥാനങ്ങളെയും അദ്ദേഹം പ്രത്യേകം ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പക്ഷേ കേരളം മാത്രം എന്തുകൊണ്ടോ ഇതിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കുക, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നിന് മുമ്പുള്ള കുംഭമേളയിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുടെ എണ്ണം തുലവും കുറവായിരിക്കും. പക്ഷേ ഇത്തവണ കുറഞ്ഞത് രണ്ട് ലക്ഷം പേരെങ്കിലും കേരളത്തിൽ നിന്നും ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം എൻ്റെ ഞാൻ എന്നും ഞാൻ തന്നെ ഒരുപാട് പേരെ ഇതിനു വേണ്ടി റെക്കമെൻഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. കാരണം കേരളത്തിൽ നിന്നല്ല, ഭാരതത്തിൽ നിന്ന് എവിടുന്ന് വരുന്ന ഹിന്ദുക്കൾക്കും വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് അവിടെ സെക്ടർ പതിനാറിൽ വലിയൊരു ശിബിരം ഒരുക്കിയിരിക്കുകയാണ്. എവിടുന്ന് വരുന്ന ആൾക്കാർക്കും അവിടെ താമസ സൗകര്യം, സൗജന്യമായ ഭക്ഷണ സൗകര്യം, അതുപോലെ തന്നെ അവിടെ സ്നാനം ചെയ്യാനുള്ള സൗകര്യം, സ്നാനം ഏറ്റവും അടുത്താണ്, അവിടെ പോകാനുള്ള സൗകര്യം, ഇതെല്ലാം വിശ്വ ഹിന്ദു പരിഷത്ത് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസങ്ങളായിട്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ പ്രയാഗ്രാജിൽ തമ്പടിച്ച് വരുന്ന എല്ലാ ആൾക്കാർക്കും സൗകര്യം ഒരുക്കുന്നു. കേരളത്തിൽ നിന്ന് പോകുന്ന ഒരുപാട് പേര് അവിടെയാണ് ചെന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ശിബിരത്തിലാണ് താമസിച്ചത്, അവിടെ നിന്നാണ് അന്നദാനം പങ്ക് പങ്കുകൊണ്ടത്, അതുപോലെ സ്നാനവും കഴിച്ചത്. പക്ഷേ ഇപ്പോഴും നമ്മുടെ കേരള സർക്കാർ മാത്രം ഇതിൽ നിന്നും പൂർണ്ണമായും വിമുഖതയോടുകൂടി മാറി നിൽക്കുന്നു. മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ കേരളത്തിലെ നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഭാഗ്യത്താൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം. ശബരിമല ക്ഷേത്രത്തിൽ ഒരു മണ്ഡലകാലത്ത് വരുന്ന ആൾക്കാർ അതിൽ കൂടുതൽ ആൾക്കാരാണ് മിക്കവാറും ഒരു ദിവസം കുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലെത്തുന്നത്. എന്തുമാത്രം ഒരുക്കങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ആർക്കും ഒരു പരാതിയില്ല, പരിഭവമില്ല, ഒരു പ്രശ്നവുമില്ല. എയർപോർട്ട് വഴി വന്നാലും റെയിൽവേ സ്റ്റേഷൻ വഴി വന്നാലും ബസ് സ്റ്റാൻഡ് വഴി വന്നാലും എല്ലാവർക്കും സുഗമമായി അവിടെ എത്താം. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ആ ഗംഗയുടെ തീരം സ്നാനത്തിനായി ഉപയോഗിക്കാം, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നൊരാൾ പോലും അവിടെ അവിടെ കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ ഭരണ ഭരണത്തിൽ ഭരണത്തിൽ നിന്നോ അല്ലെങ്കിൽ എന്തിന് കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ നിന്ന് പോലും ഒരാളവിടെ പോയിട്ടില്ല. ശബരിമലയിൽ എല്ലാ പ്രാവശ്യവും വലിയ വലിയ പരാതികളാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. കാര്യം അവിടെ വരുന്ന ഭക്തർക്കുള്ള അസൗകര്യങ്ങൾ, ദർശന സൗകര്യമില്ലായ്മ, താമസ സൗകര്യമില്ലായ്മ, ഭക്ഷണം നല്ലത് കിട്ടാത്ത എല്ലാ പരാതികളും ഉണ്ടാവും. അപ്പം ശബരിമലയുടെ എത്രയോ ആയിരം ശബരിമലയാണ് ഈ കുംഭമേള. അപ്പോൾ ഇവിടുന്നുള്ള ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരെങ്കിലും അവിടെ പോയി ഇത് എങ്ങനെയാണ് ഇവർ ഈ ക്രൗഡ് കൺട്രോൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവിടെ വരുന്ന ഭക്തർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത് എന്നെങ്കിലും മനസ്സിലാക്കാൻ ഒന്ന് അവിടെ പോയി കാണേണ്ടത് തന്നെയായിരുന്നു. അങ്ങനെ പോകാതിരുന്നത് തീർച്ചയായിട്ടും കഷ്ടം എന്നേ പറയാനുള്ളൂ. എന്തായാലും നമ്മൾ കേരളത്തിലെ മറ്റേ ഭരണകർത്താക്കളോ അല്ലെങ്കിൽ മറ്റ് ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളോ ഒന്നും പോയില്ലെങ്കിലും കേരളത്തിൽ നിന്നും ഭക്തജനങ്ങൾ കുംഭമേളയിലേക്ക് ഒഴുകുന്നു. രണ്ട് ലക്ഷം കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയും അടുത്ത ഒരാഴ്ചയും ഇതുപോലെ തന്നെ വീണ്ടും ഒഴുക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനി ഇങ്ങനൊരു മഹാകുംഭമേള നമുക്ക് കാണാനുള്ള യോഗമില്ല. ഇത് ഇത്രയും വലിയ വിജയമാക്കിയത് ഒറ്റ കാരണം തന്നെയാണ്. അത് സാക്ഷാൽ യഥാർത്ഥ സന്യാസിയായ സാക്ഷാൽ ശ്രീ യോഗി ആദിത്യനാഥാണ് യു പി ഭരിക്കുന്നത് എന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും ഭംഗിയാക്കാൻ ഇത് കഴിഞ്ഞത്. മാത്രമല്ല, നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി മോദിജിയുടെ പൂർണ്ണമായ പിന്തുണയും കൂടെ കിട്ടിയപ്പോൾ മഹാകുംഭമേള യഥാർത്ഥത്തിൽ ഒരു മഹാകുംഭമേളയായി മാറി.